അമ്മ ഇന്നെന്താ ഉണ്ടാക്കാൻ പോണത്?
ഇന്ന് നമുക്ക് ഈ കോളേജ് കുട്ടികൾക്കൊക്കെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സൈഡ് ഡിഷായിട്ടുള്ള ഒരു അടിപൊളി രസം ഉണ്ടാക്കാം.
ഏ രസോ?
ആ
ഏനെ നമ്മൾ രസപ്പൊടിയൊക്കെ ഉപയോഗിച്ചിട്ടാണോ അതോ അല്ലാതെ
അല്ല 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 അല്ല, നമ്മുടെ നാടൻ രസം.
രസം? ആ
അതിനു വേണ്ടി നമുക്ക് ആദ്യം ഒന്ന് ഈ പുളി ഒന്ന് കുതിർത്താം. കണ്ടില്ലേ, ഞാൻ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. അതിൽ നമുക്കൊരു അര കപ്പ് വെള്ളം ഒഴിച്ച് കുതിർത്താൻ വെക്കാം. ഇനി ഇതിവിടെ ഇരുന്നൊന്ന് കുതിർന്ന് വരട്ടെ. ഇനി നമുക്ക് ഇതിന് വേണ്ട സാധനങ്ങളൊക്കെ ഒന്ന് ചതച്ചെടുക്കാം. ഈ ഇടിക്കല്ലിൽ വെച്ച് ഞാനിവിടെ രണ്ട് ടീസ്പൂണ് കുരുമുളക് എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. നമുക്ക് ഇതാ ഇതേപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് എടുത്ത് വെക്കാം. ഇനി നമുക്ക് കുറച്ച് ഇഞ്ചി ചതച്ചെടുക്കാം. ഇത് കണ്ടില്ലേ, ഒന്നര ഇഞ്ച് വലിപ്പമുള്ള ഇഞ്ചിയാണ് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലിട്ട് ചതയ്ക്കാം. നന്നായിട്ട് ചതച്ചെടുക്കണം കേട്ടോ മക്കളെ. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ നാര് വേറെ അതിൻ്റെ വെള്ളം വേറെ ആയിട്ട് വന്ന് ഇതേപോലെ വേണം ചതച്ചെടുക്കാൻ. ഇനി ഇതൊരു പാത്രത്തിലേക്ക് വെക്കാം. ഇനി നമുക്ക് വെളുത്തുള്ളി ചതച്ചെടുക്കാം. ഞാനൊരു ഒമ്പത് ഇല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് അതേപോലെ ചതച്ചെടുക്കാം. അതേപോലെ നമ്മുടെ വെളുത്തുള്ളിയും അതേപോലെ ചതച്ചെടുത്ത് ഇത് കണ്ടില്ലേ, ഇതൊരു പാത്രത്തിലേക്ക് എടുത്ത് വെക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് ചെറിയ ഉള്ളി, ഇതൊരു പത്ത് ചെറിയ ഉള്ളി ഉണ്ട്, അത് നമുക്ക് ചതച്ചെടുക്കാം. അതേപോലെ തന്നെ ചെറിയ ഉള്ളി അതേപോലെ ചതച്ചിട്ടുണ്ട്. ഞാനിനി ഇവിടെ ഒരു അര കപ്പ് മല്ലിയിലയും കൂടി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളിയും ഇതേപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മുടെ രസത്തിലേക്കുള്ള എല്ലാ സാധനങ്ങളും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് രസം ഉണ്ടാക്കാൻ തുടങ്ങാം. ഇനി നമുക്ക് അടുപ്പത്തൊരു ചട്ടി വെക്കാം. ഇപ്പൊ നമ്മുടെ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലൊരു മൂന്ന് ടേബിൾ സ്പൂണ് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിക്കണത്.
ഇതെന്താ കടകടാന്ന് പൊട്ടണ്?
അത് ടീസ്പൂണിൽ വെള്ളം ഉണ്ടായിരുന്നു കണ്ടടാ മോനെ, അതുകൊണ്ടാ പൊട്ടണത്. ആ പൊട്ടിക്കഴിഞ്ഞു. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിലൊരു അര ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം.
അതിൻ്റെ കൂടെ തന്നെ കാ ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുക. ഒരു മൂന്ന് വറ്റൽ മുളക് കൂടി മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. മുളക് കരിയാൻ സാധ്യതയുണ്ട്, അപ്പോൾ ഒരു മീഡിയം ലെവലിൽ തീ വെച്ചാൽ മതി. ഇപ്പം നമ്മുടെ കടുകൊക്കെ പൊട്ടി മുളകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി ഒരു ബ്രൗൺ കളറിലായിക്കോട്ടെ.
അതായത് നമ്മൾ ചതച്ച് വെച്ച കുരുമുളക് അല്ലാത്തതൊക്കെ ഇട്ടിട്ടുണ്ട് ഇല്ലേ ഉമ്മ?
ഇപ്പൊ നമ്മൾ ചതച്ച് വെച്ച കുരുമുളകല്ലാത്ത എല്ലാ സാധനങ്ങളും ഇട്ടിട്ടുണ്ട് കേട്ടോ മക്കളെ.
ഇതുമ്മ ഗോൾഡൻ കളറാവണോ?
ഒരു ഗോൾഡൻ കളറായി വരട്ടെ, അതുവരെ ഇളക്ക്.
ഞാനൊക്കെ മറ്റേ വർക്കിന് പോകുമ്പോഴേ രസപ്പൊടിയൊക്കെ വാങ്ങിയിട്ടാണ് ഉണ്ടാക്കുക. ഇത്ര പണി ഉണ്ടായിരുന്നുള്ളൂ അല്ലേ? സിമ്പിളായിട്ട് ഉണ്ടാക്കാണ് അവരെ കാര്യമുള്ളൂ. ഇതിനാണ് നമ്മൾ രസപ്പൊടിയൊക്കെ വാങ്ങി.
രസപ്പൊടി ഇടുമ്പോ ഒന്ന് ഒരു ഇച്ചിരി പുളിവെള്ളം കലക്കി ഒഴിക്കുക. എന്നിട്ട് അത് തിളച്ച് വരുമ്പോ ലേശം രസപ്പൊടി ഇടുക, ഇറക്കുക, അത്രേ ഉള്ളൂ. പിന്നെ ചിലർ ഒരു തക്കാളി ഇടും, ഇച്ചിരി വെളുത്തുള്ളിയും ചതച്ചിടും.
ഞങ്ങൾ മല്ലിപ്പൊടി, മല്ലിയില അല്ലേ, മല്ലിയില മല്ലിയില അങ്ങോട്ട് ലാസ്റ്റ് ഇടും. രസം ഫുൾ മല്ലിയിലേ പോവും.
മല്ലിയില സൂപ്പറാ. ഇപ്പൊ നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറിയുള്ളിയൊക്കെ നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ തീ വെച്ച് കൊടുക്കാം. ഞാൻ അടുപ്പിലായ കാരണം തീ കെടുത്തിയാണ് വെച്ചിട്ടുള്ളത്. ഇനി നമുക്കിതിൽ കുറച്ച് പൊടികളിട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി, കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇനി നമ്മൾ ചതച്ച് വെച്ച കുരുമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇത് നന്നായിട്ട് ഇളക്കി പൊടികളുടെ പച്ചമണമൊക്കെ മാറി വരട്ടെ. ചെറിയ തീയിലേ ഇളക്കി കൊടുക്കാൻ പാടുള്ള, നല്ല തീ വെച്ചാൽ പൊടികൾ കരിഞ്ഞു പോകാൻ സാധ്യത ഉണ്ട്. ഇപ്പം നമ്മുടെ പ മസാലയുള്ള പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇതിലരിഞ്ഞു വെച്ച ഒരു തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് ഇല്ലി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ കുതിർത്തി വെച്ച പുളിവെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിൻ്റെ കൂടെ ഒരു മൂന്ന് കപ്പ് വെള്ളം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് കായത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് എല്ലാതും കൂടി ഇളക്കി ഫുള്ളായിട്ട് തീ വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം.
ഉമ്മ ഇതിൽ ഉപ്പിട്ടിട്ടില്ല കേട്ടോ.
ഉപ്പ് തിളച്ചിട്ടാണ് ഇടുക, അത് തിളക്കിട്ട് ഇളക്കണ്ട.
ഓ.
അയ്യ, നമ്മുടെ രസം ഇപ്പൊ തിളച്ച് മറിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പൊ ഇതിലേക്ക് ഇതിന് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാനിപ്പോ ഇതിൽ രണ്ട് ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുത്തത്.
ഉം.
ഇപ്പൊ ഇട്ട് കൊടുക്കണ എന്തിനാ ചോദിച്ചാൽ നമ്മൾ പുളി ഒഴിച്ചതിൽ ചിലപ്പോ കൂടുതലും കുറവൊക്കെ ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് ഉപ്പ് അതിന്റെ പാകത്തിന് ഇട്ട് കൊടുക്കാം. ഇനി ഉപ്പ് നോക്കി നോക്കി ഇടണം കേട്ടോ. ഉപ്പുണ്ടാ? ഇനി ഇതിവിടെ ഇരുന്നിട്ട് ചെറിയ തീയിൽ ഒരു അഞ്ച് മിനിറ്റ് തിളച്ച് വരട്ടെ. ഇപ്പൊ നമ്മുടെ രസം ചെറിയ തീ വെച്ചിട്ട് അഞ്ച് മിനിറ്റ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കുറച്ച് മല്ലി ഇല ഇട്ട് കൊടുക്കാം. ഇതാ ഈ മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയില രസത്തിന് ഒഴിച്ചു കൂടാൻ പറ്റാത്ത സാധനമാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. മല്ലിയില ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് ഉടനെ തന്നെ ഇറക്കി വെക്കാം. അങ്ങനെ നമ്മുടെ നല്ല അടിപൊളി നാടൻ രസം സിമ്പിളായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ മക്കളെ, ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ രസം ഉണ്ടാക്കിയിട്ട് കമന്റ് അറിയിച്ചു വിടണേ. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണ്. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക.